കൂട്ടങ്ങളായി youvathara pond വരന്തരപ്പിള്ളി മുന്നോട്ടോ ജാസ് സമ്മാനിക്കുന്ന പടയാട്ടം വേദിയാക്കി സമ്മാനിക്കുവാൻ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലേക്ക് വീണ്ടും.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടം. എട്ട് ദിവസങ്ങൾക്ക് മുൻപേ കഴിഞ്ഞ ശനിയാഴ്ച ചാലക്കുടിയുടെ മണ്ണിൽ ഇരുപത്തിയേഴ് ടീമുകൾ മാറ്റുരച്ച കുറ്റിക്കാടിന്റെ പടക്കളത്തിലെ കലാശക്കൊട്ട് ഫൈനൽ. അന്ന് ഫൈനൽ പോരാട്ടത്തിൽ മുഖാമുഖം ഏറ്റുമുട്ടി കുറ്റിക്കാടിന്റെ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ പങ്കിട്ടെടുത്ത് കടന്നുപോയ പതിനാല് കായിക താരങ്ങളിൽ ഒരു കൂട്ടർ ഇന്ന് കളിക്കളത്തിലെ ആറാം സമ്മാനവുമായി ഈ പടക്കളത്തോട് വിട പറയേണ്ടി വരും. മറ്റൊരു കൂട്ടർക്ക് സെമി ഫൈനലിലേക്ക് നടന്നു കയറാം. ദുഷ്കരമായ യാത്രാ വഴികളിലൂടെ നടന്നു കയറി ആവേശത്തിന്റെ കൊടുമുടികളെ പിടിച്ചടക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ പിടിമുറുക്കിയ കമ്പ കയറുമായി അവസാന പത്തടിയുടെ തീരങ്ങളിലേക്ക് പതിന്മടങ്ങ് വർദ്ധിത വീര്യത്തോടുകൂടെ പിടിമുറുക്കാനുറച്ച് കടന്നു പോകുന്ന കടന്നൽ കൂട്ടങ്ങളുടെ കടന്നാക്രമണം. ഒരു പുറത്ത് നാഷണൽ ക്ലബ് ഈറ്റക്കടവ് ഈ പടക്കളത്തിന് സമ്മാനിച്ച പടയാളി കൂട്ടങ്ങളായി അഞ്ചാൾ വട്ടത്തിൽ അമ്പതടി പൊക്കത്തിൽ ആകാശം മുട്ടി നിൽക്കുന്ന നിലമ്പൂർ തേക്കിൻകാടുകളിൽ പതിയിരുന്ന് ജനവാസത്തെ തുരത്താൻ വന്ന വെള്ളക്കാരന്റെ പോലീസിനെ വണ്ടൂരിന്റെ വട്ടത്തേക്കിൽ വട്ടം കെട്ടിയിട്ട് വല്യുപ്പമാർ തുള്ളിക്കൊട്ടിയ കോൽക്കളി കിശിലകൾ കോർത്ത് രചിച്ച അതേ പുലിക്കോട്ടിൽ ഹൈദർ സാഹിബിന്റെ ഒപ്പനപ്പാട്ടിനൊത്ത് ചുവടുകൾ വെച്ച് അരപ്പട്ടയിൽ വെള്ളിക്കമ്മലുമിട്ട വണ്ടൂരിലെ വല്യമ്മമാരുടെ നാട്ടിൽ നിന്ന് പേര് മക്കളായി തന്നെ ഈ കളിത്തട്ടകത്തിലേക്ക് നടന്നു കയറിയ പോരാളി കൂട്ടങ്ങൾ ഒരു പുറത്തെന്നാൽ മറുപുറത്ത് കളിയാവേശത്തിന്റെ നെറുകയിലേക്കൊന്ന് നടയമരങ്ങൾ ഓങ്ങിയുറപ്പിക്കുന്ന നെടുനായകന്മാരെ പോലെ പൂരം വിരിയുന്ന മണ്ണിൽ നിന്ന് പൂരനായകന്മാരായി തന്നെ കടന്നെത്തി കടന്നാക്രമണങ്ങൾക്ക് കളമൊരുക്കി കടന്നു പോകുന്ന കളിക്കൂട്ടുകാരുടെ തേരോട്ടത്തിലേക്ക് സീമന്ത ചക്രവാള രേഖയിൽ തന്റെ ശിരസ് കൊണ്ട് നിഴൽ പതിപ്പിച്ച് ഗജകുല ജാതനായി ചുരം കടന്നു വന്ന് പൂരനഗരിയിലെത്തി കാരം കാത്തുവച്ച കാരക്കോലുകൊണ്ട് കിരീടവും ചെങ്കോലും ഏറ്റുവാങ്ങി ഒരെട്ടടിക്കാരൻ കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപ് പത്തടിക്ക് മുകളിലെത്തിയെങ്കിൽ കൊട്ടിയങ്കാവിലെ പാടശേഖരത്തിൽ സാക്ഷാൽ കണ്ടമ്പള്ളി ബാലനാരായണനെ മുട്ടുകുത്തിച്ച് തത്തമംഗലത്തും നെന്മാറയിലും ഊരകത്തും ഉത്രാളിക്കാവിലും തുടക്കം കുറിച്ച് എട്ടടിയിൽ നിന്ന് മുന്നൂറ്റി ഇരുപത്തി ഒന്ന് സെന്റിമീറ്ററിന്റെ ഉയര പെരുമയിലേക്ക് ഏകഛത്രാധിപതി പട്ടം ചാർത്തിയെടുത്ത് കടന്നുപോയ അതേ പേരാമംഗലത്തിന്റെ വല്യാനയുടെ നാട്ടിൽ നിന്ന് സാക്ഷാൽ തെച്ചിക്കോട്ടുകാവിലമ്മയുടെ മണ്ണിൽ നിന്ന് വണ്ടിയെടുത്തവർ പൂരത്തകരിയുടെ താര പ്രജാപതികൾ. കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച പ്രിയമുള്ളവരെ.
കത്തിജ്വലിക്കുന്ന അഗ്നിജ്വാലയിൽ കാരിരുമ്പിന്റെ വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കടഞ്ഞെടുത്ത ഉരുക്ക് മുഷ്ടികളുമായി ഇടിവെട്ട് പോരാട്ടത്തിന്റെ പൊടിപൂരങ്ങളെ പടുത്തുയർത്തുന്ന പടയാളിക്കൂട്ടങ്ങളായി youvathara pond Varantharappilly മുന്നോട്ടോ, jas wandoor malappuram മുന്നോട്ടോ. കൈയടിച്ച് തന്നെ സ്വീകരിച്ചേ.
കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ വീണ്ടും മികവിന്റെ തീരങ്ങളിലേക്ക് ഗാലറികൾ ഇളകി മറിയട്ടെ കൂട്ടരെ. നീലീശ്വരത്തിന്റെ പടക്കളം നാളെയുടെ ചരിത്ര പുസ്തകങ്ങളിലേക്ക് എഴുതി ചേർത്ത് ഇന്നിന്റെ കളിയാട്ട ഭൂമിക നാളെയുടെ നാൾക്കവലകളിൽ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടുന്ന പടക്കളത്തിലേക്ക് പട നയിക്കുന്ന ഒരു പോരാട്ടം ഇത്. ആദ്യ സെറ്റിന്റെ അവസാന ഇഞ്ചിലേക്ക് നടന്നു കയറുന്നത് തോമായി Y C A Abu Dhabi sponsor ചെയ്യുന്ന പടയാളികൾ സെക്കൻഡ് കോർട്ടിലേക്ക് പ്രവേശിക്കുന്നു. മറുപുറത്ത് നാഷണൽ ക്ലബ് ഈറ്റക്കടവിന്റെ കളിക്കൂട്ടുകാർ jas wandoor malappuram.
ആദ്യ സെറ്റ് മത്സരം കൈപ്പിടിയിലൊതുക്കി രണ്ടാം സെറ്റിലും വിജയക്കുതിപ്പിനാക്കം കൂട്ടുക എന്ന ലക്ഷ്യവുമായി youvathara pond Varantharappilly. മറുപുറത്ത് നഷ്ടപ്പെട്ട ലീഡിനെ ഒന്ന് തിരിച്ചെടുത്ത് ഒരു ബെസ്റ്റ് ഓഫ് ത്രീ പോരാട്ടത്തിന് കളമൊരുക്കുക എന്ന ലക്ഷ്യവുമായി ചെമ്പടക്കൂട്ടങ്ങളത് jas wandoor malappuram. ആവേശകരമായ പോരാട്ടത്തിലേക്ക് മതിമതിച്ച് കുതി കുതിച്ച് കടന്നെത്തുന്ന കാലാൾ പടയാളികൾ കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് ഇഞ്ചോടിഞ്ച് പോരാട്ടം കൊണ്ട് സമ്പന്നമാക്കുന്ന പതിനാല് വമ്പന്മാരുടെ പോരാട്ടത്തിന് കളമൊരുങ്ങുന്ന കാഴ്ച. ഇഞ്ചോടിഞ്ച് പോരാട്ടം കൊണ്ട് ഈ പടക്കളത്തെ ആവേശത്തിന്റെ നിറച്ചാർത്ത് സമ്മാനിക്കുന്ന പടയാട്ട വേദിയാക്കി സമ്മാനിക്കുവാൻ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലേക്ക് വീണ്ടും youvathara pond രണ്ടാം സെറ്റിലും വിജയക്കുതിപ്പിനാക്കം കൂട്ടി ആദ്യ സെറ്റിന്റെ തനി ആവർത്തനം എന്ന രീതിയിൽ രണ്ടാം സെറ്റിലും വിജയത്തിന്റെ പൊന്നാപുരത്തിലേക്ക് നടന്നെടുക്കുവാൻ യുവതാര പൗണ്ടെങ്കിൽ ഏത് നിമിഷവും മത്സരത്തെ ഒന്ന് തിരിച്ചെടുത്ത് മികവിന്റെ തേരോട്ടം സമ്മാനിക്കുവാൻ ചെമ്പടക്കൂട്ടങ്ങളെങ്കിൽ ഏതാണ്ട് ഒൻപത് അടിയിൽ ഒൻപതടിയിൽ ആടി ഉലയുന്ന റിബൺ അവസാന പത്തടി വിജയപഥത്തിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരം തേടുന്ന പടയാളി കൂട്ടങ്ങളായി ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഒന്ന് കൈയടിച്ചേ.
മത്സരം കൈപ്പിടിയിൽ ഒതുക്കി തോമായി Y C A Abu Dhabi sponsor ചെയ്യുന്ന youvathara pond സെമി ഫൈനൽസിലേക്ക്.